ஒரு ஓட்டுக்கு ஆயிரம் ரூபான்னு வச்சுப்போமே. இப்போ ஒரு தொகுதியில் கிட்டத்தட்ட ஒரு ஒன்றரை லட்சம் பேருக்கு கொடுக்குறாங்கன்னா என்ன ஒரு பதினஞ்சு கோடி ஆச்சா? ஒருத்தர் வந்து ஒரு பதினஞ்சு கோடி செலவு பண்ணுறாருன்னா அவர் அதுக்கு முன்னாடி எவ்வளோ சம்பாதிச்சிருக்கணும்? சும்மா யோசிச்சு பாருங்களேன், ஜஸ்ட் காமன் சென்ஸ். இதெல்லாம் வந்து உங்களுடைய உங்கள் எஜுகேஷன் சிஸ்டமில் இதெல்லாம் ஸ்டூடெண்ட்ஸுக்கு கற்றுக் கொடுக்கணும்னு நான் ஆசைப்படுறேங்க. தமிழ்நாடு முழுக்க இருக்கிற ஒவ்வொரு மாணவ மாணவிகளும் அவங்கவுங்க பேரண்ட்ஸ் கிட்ட போய் அப்பா அம்மா இனிமே காசு வாங்கிட்டு ஓட்டு போடாதீங்கன்னு சொல்லி பாருங்களேன். சும்மா ட்ரை பண்ணி பாருங்க.
മാസ് ഡയലോഗുകൾ സിനിമയിൽ മാത്രമല്ല വേദിയിലും പറ്റുമെന്ന് വിജയ് തെളിയിച്ചിട്ടുണ്ട്. രണ്ടിടത്തും കയ്യടി വാങ്ങിയിട്ടുമുണ്ട്. ആ കയ്യടി വോട്ടായി പോളിംഗ് ബൂത്തിലെത്തുമോ? മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയ് മത്സരം പ്രഖ്യാപിക്കുമ്പോൾ ഉയരുന്ന ചോദ്യം അതാണ്. തമിഴ്നാട്ടിലെ കോളിവുഡ് ബോക്സ് ഓഫീസിലെ ഹിറ്റ് മേക്കറായ വിജയ് തമിഴക രാഷ്ട്രീയത്തിലും പുതിയ ഹിറ്റുണ്ടാക്കുമോ? നായകനായി ഇറങ്ങുമെന്ന് താരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് വിജയ്. തമിഴക വെട്രി കഴകത്തിന്റെ പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കില്ലെന്ന് പാർട്ടി യോഗത്തിൽ വിജയ് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. പരസ്യമായി എന്നല്ല, ഒളിഞ്ഞും തെളിഞ്ഞും ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടിനും താനില്ലെന്നാണ് വിജയ് പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുമായി കൂട്ടുകൂടാൻ ഡി എം കെയോ അണ്ണാ ഡി എം കെയോ അല്ല തന്റെ പാർട്ടിയെന്നാണ് വിജയ് പറയുന്നത്. അതേസമയം ബി ജെ പിയുമായുള്ള കൂട്ടുവിട്ടു വന്നാൽ അണ്ണാ ഡി എം കെയുമായി ടി വി കെ കൂട്ടുചേരുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതിനുള്ള സാധ്യത വിജയ് തുറന്നിട്ടിട്ടുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അങ്ങനെ വന്നാൽ ശക്തമായ ത്രികോണ മത്സരമാകും തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുക. രണ്ടു കോടി അംഗങ്ങൾ എന്ന ലക്ഷ്യവുമായി അംഗത്വ അടിത്തറ വികസിപ്പിക്കാനും ടി വി കെ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഷം അവസാനം വിജയ് തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം പര്യടനം നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം സംസ്ഥാന സമ്മേളനം അടുത്ത മാസമാണ്. അതിനുശേഷമാകും കൂടുതൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അവതരിപ്പിക്കുകയും അത് നടപ്പാക്കാനുള്ള വിവിധ പരിപാടികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുക. താരപ്പൊലിമയ്ക്ക് ഒരു കുറവുമില്ലാത്ത വിജയ് മറുഭാഗത്ത് നിൽക്കുമ്പോൾ ഡി എം കെ എന്ത് പ്രതിരോധ തന്ത്രമാണ് പുതുതായി സ്വീകരിക്കുക എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. സിനിമയും രാഷ്ട്രീയവും തമ്മിൽ കെട്ടുപിണഞ്ഞു നടക്കുന്ന തമിഴ്നാട്ടിൽ ആരുടെ നീക്കങ്ങൾക്കാകും ജനപിന്തുണയെന്ന് കാത്തിരുന്ന് കാണാം. രസമുള്ള ഒരു ത്രില്ലർ സിനിമയാകും തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പെന്നുറപ്പ്.
Subscribe to One India and never miss an update.